ലക്ഷ്മി മോള് വിളിച്ചോ? ഇന്നലെ അവിടുന്ന് ഉച്ച കഴിഞ്ഞ് പോന്നെന്ന് പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ടും എത്തിയില്ലല്ലോ. അവിടുന്ന് തിരിച്ച സമയമനുസരിച്ച് എത്തേണ്ടതാണല്ലോ. ഞാൻ രാവിലെ ഓർത്തേ ഉള്ളൂ രാഘവേട്ടാ, രാത്രി അവൾ വിളിച്ചിട്ടുമില്ല. നല്ല മഴയല്ലേ, അതുകൊണ്ടാ തോന്നുന്നു ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ കോൾ പോകുന്നില്ല. ഞാൻ അവരുടെ ഓഫീസ് വരെ ഒന്ന് ചെന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് രാഘവൻ ഡ്രസ്സുമിട്ട് പുറത്തേക്ക് പോയി. ഇച്ചായ, സണ്ണിച്ചായ. എന്താ മേരി, നീ എന്തിനാ വിളിച്ചു പോകുന്നേ? എടാ, എൻ്റെ മക്കൾ ഇതുവരെ എത്തിയില്ലല്ലോ. ഇന്നലെ അവിടെ തിരിച്ചെന്ന് പറഞ്ഞ് വിളിച്ചതാ, പിന്നെ വിളിച്ചിട്ടില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ത്രേസ്യ വിഷമത്തോടെ പറഞ്ഞു. അവർ എത്തിയില്ലേ? എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ, ഞാനൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് സണ്ണി പുറത്തേക്ക് ഇറങ്ങാൻ പോയതും ഗേറ്റ് കടന്നു വരുന്ന മറിയെ കണ്ടു. ആ, എവിടെയാ തലതെറിച്ചവന്മാര്? വിളിച്ചിട്ട് കിട്ടുന്നില്ല, വന്നപാടെ കിടന്നിട്ടുണ്ടാവുമല്ലേ? അവർ എത്തിയിട്ടില്ല മറിയെ, ഞങ്ങളിപ്പോ ഇച്ചായനോടത് പറയുമായിരുന്നു. നിങ്ങൾ വിഷമിക്കണ്ട, അവർ ചിലപ്പോൾ ഓഫീസിലുണ്ടാവും, ഞാൻ ചെന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് സണ്ണി ഇറങ്ങി. എൻ്റെ കർത്താവേ, എൻ്റെ കൊച്ചുങ്ങളെ കാത്തോളണേ, ത്രേസ്യ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ദച്ചുവും ഗീതും ആദമും ഡെന്നിയും വരുന്നത് നോക്കി ഇരിക്കുകയാണ്. പോയിട്ട് കുറച്ചു നേരമായി കാണുന്നില്ല. ദച്ചു, വിശന്നിട്ട് വയ്യടാ. ഹോ, ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചാവുമെന്ന് തോന്നുന്നു. അവർ പോയിട്ടുണ്ടല്ലോ ഗീതു, എന്തേലും വഴി കാണാതിരിക്കില്ല. എന്തോ ചെറിയൊരു ശബ്ദം പോലെ കേൾക്കുന്നത് കണ്ടതും അവർ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഗീതു, എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്, ദച്ചു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാതുകൾ ശ്രദ്ധയോടെ വെച്ചുകൊണ്ട് ഗീതു ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദച്ചു, വെള്ളം ഒലിച്ചിറങ്ങുന്ന ശബ്ദമല്ലേ അത്? അതേ ഗീതു, ഇവിടെ അടുത്ത അരുവി എന്തേലും ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് നോക്കിയാലോ? ഡി, അവർ കൂടി വരട്ടെ, എന്നിട്ട് നോക്കാം. എങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞതല്ലേ? എങ്ങോട്ടും പോകണ്ട, നമുക്കൊന്ന് ഇവിടെ ചുറ്റും നോക്കാലോ, അപ്പോഴേക്കും അവർ വന്നോളും, ദച്ചു ഗീതുവിനെ നോക്കി പറഞ്ഞു. അതും പറഞ്ഞവൾ പതിയെ കാൽ നിലത്ത് കുത്തി എരിവ് വലിച്ചു. അവൾ പതിയെ ഏന്തി ചവിട്ടി. ഗീതുവും അവളെ പിടിച്ചു ചുറ്റും നോക്കി. കേൾക്കുന്ന ശബ്ദം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് അവർ ഇരിക്കുന്ന പാറയുടെ പിറകിലേക്ക് നടന്നു. കാട്ടുവള്ളികളിൽ പിടിച്ച് പതിയെ താഴേക്ക് നടന്നു. ഡാ, ഇതിനി നടന്നിട്ട് കാര്യമില്ല, മുന്നോട്ട് നടക്കുന്തോറും കാട്ടിലേക്ക് തന്നെയാ പോകുന്നത്. രാത്രി വണ്ടി നിയന്ത്രണം വിട്ട് ദിശ മാറിക്കാണും, നമുക്ക് തിരിച്ചു പോവാം, ആദം ഡെന്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡാ, ശരിയാ, നമുക്ക് തിരിച്ചു പോവാം, നമ്മളെ കാണാതെ അവരും പേടിക്കും. അതും പറഞ്ഞ് തിരിച്ച് നടക്കാൻ ഒരുങ്ങി. പെട്ടെന്ന് ഡാ, ഒരു മിനിറ്റ്, ദേ നോക്കിയേ, അവനൊരു മരത്തിലേക്ക് ചൂണ്ടി. പേരക്ക. ഡാ, നല്ല പഴുത്തിരിക്കുന്നു, കുറേയുണ്ട്, കുറച്ച് പറിക്കാം, വിശന്നിട്ട് വയ്യ. ഇല്ലേൽ വഴി കണ്ടുപിടിക്കും മുൻപ് വിശന്ന് മരിക്കേണ്ടി വരും. അതും പറഞ്ഞ് ഡെന്നി മരത്തിൽ കയറി പറിച്ചു. എന്നിട്ട് പോക്കറ്റിലും കോട്ടൂരി അതിലുമാക്കി ആദമിന്റെ പോക്കറ്റിലും കൊത്തി നിറച്ചു. ശേഷം തിരിഞ്ഞു നടന്നു. ദച്ചുവും ഗീതവും കാട്ടുവള്ളികൾ പിടിച്ച് വെള്ളം ഒഴുകുന്ന ശബ്ദം നോക്കി നടന്നു. അല്പം നടന്നപ്പോൾ വെള്ളം ഒഴുകുന്ന ശബ്ദം നന്നായി കേൾക്കാൻ തുടങ്ങി. കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു. പടർന്നു നിൽക്കുന്ന കാട്ടുവള്ളികൾ നീക്കി മുന്നിൽ കണ്ടത് നോക്കി രണ്ടുപേരും സന്തോഷത്തോടെ നോക്കി. അത്രയും പ്രകൃതി മനോഹരമായി നിൽക്കുന്ന അരുവി. വെള്ളം താഴെ വെള്ളക്കെട്ടിലേക്ക് പതിക്കുന്നു. അധികം ആഴമൊന്നുമില്ല, എന്നാൽ പച്ചപ്പ് പിടിച്ചു നിൽക്കുന്ന കാടിനുള്ളിൽ വളരെ മനോഹരമായിട്ടുണ്ട്. വെള്ളത്തിന് നല്ല ഒഴുക്കുമുണ്ട്. മഴയായത് കൊണ്ടാവാം നല്ല വെള്ളവുമുണ്ട്.
ദച്ചു, എന്ത് ഭംഗിയാടി. ഹോ, ഈ കാട്ടിനുള്ളിൽ ഇത്രയും ഭംഗിയുള്ള അരുവിയോ? ഗീതു ദച്ചുവിനെ നോക്കി ചോദിച്ചു. അത് പിന്നെ നശിപ്പിക്കാൻ മനുഷ്യരില്ലല്ലോ, അതുകൊണ്ടാ, അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. വാ, നമുക്കൊന്ന് കഴുകി വരാം, എൻ്റെ കാലിൽ രക്തമായിട്ടുണ്ട്. ദച്ചു അധികം ഇറങ്ങണ്ട, കണ്ടിട്ട് നല്ല ഒഴുക്കുണ്ട്, ഗീതു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിയാ. അവർ പതിയെ അതിനടുത്തേക്ക് നടന്നു. ആ അരുവിയുടെ ഒരു സൈഡിൽ നിന്ന് കൈയും മുഖവും കഴുകി തണുത്ത വെള്ളം മുഖത്ത് പതിച്ചപ്പോൾ വല്ലാത്തൊരു കുളിർമ തോന്നി. അവൾ പതിയെ കാലിലെ കെട്ടയച്ച് കട്ട പിടിച്ച രക്തം ഒഴുക്കിക്കളഞ്ഞു. എല്ലാം കഴിഞ്ഞ് തിരികെ പോകാൻ എഴുന്നേറ്റു. പെട്ടെന്ന് അരുവിയിൽ നിന്ന് കയറാൻ തുടങ്ങിയതും ദച്ചുവിന്റെ കാലുകൾ വഴുതി അവൾ വെള്ളത്തിലേക്ക് വീണു. ഗീതു പിടുത്തമുണ്ടെങ്കിലും അവൾക്ക് പിടിക്കാൻ കയ്യെത്തും മുൻപ് അവൾ വെള്ളത്തിലേക്ക് പതിച്ചു. അതിശക്തമായ ഒഴുക്കിൽ അവൾക്ക് എവിടെയും പിടുത്തം കിട്ടാതെ ആ വെള്ളത്തിന്റെ ഒഴുക്കിൽ അതിനോടൊപ്പം മുന്നോട്ട് പോയി. ഗീതു ഉറക്കെ അലറി വിളിച്ചു, ദച്ചു! വെള്ളത്തിന്റെ ഒഴുക്കിനൊപ്പം അവളും ആ വെള്ളക്കെട്ടിലേക്ക് വീണു. ഗീതു കരഞ്ഞലറി വിളിച്ചു. ആരെ വിളിക്കണം എന്ത് ചെയ്യണമെന്നറിയാതെ ഗീതു കരഞ്ഞലറി വിളിച്ചു. പേരക്കയും പറിച്ച് അവരെ ഇരുത്തിപ്പോയ സ്ഥലത്ത് എത്തിയപ്പോൾ രണ്ടിനെയും കാണുന്നില്ല. ഡാ, ഇവൾമാരിത് എവിടെ പോയി? ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട്. ശേ, പറഞ്ഞാ അനുസരിക്കാത്ത രണ്ടെണ്ണം. അതെങ്ങനെയാ? ഒരുത്തി ഞാൻ വലിയ സംഭവം കരുതി നടക്കല്ലേ, അഹങ്കാരി. ഡാ, അവൾക്ക് വയ്യാത്ത കാലം വെച്ച് എവിടെ പോവാൻ? ഇനി വല്ല ആപത്തും. രണ്ട് കിളി പോലെയുള്ള സാധനങ്ങളാ, നമ്മളെപ്പോലെ വഴിതെറ്റി വന്നവന്മാരാരെങ്കിലും അടിച്ചുകൊണ്ട് പോയോടാ. കർത്താവേ, എൻ്റെ ഗീതു. അവളെയൊക്കെ ആര് കൊണ്ടുപോവാൻ? പോയന്മാർ അതുപോലെ തിരിച്ചു കൊണ്ടിടും, ഇവിടെ എവിടെയും കാണും, ആദം ദേഷ്യത്തോടെ പറഞ്ഞു. അത് പറഞ്ഞ് രണ്ടുപേരും ചുറ്റുമൊന്ന് കണ്ണോട്ടിച്ചു. പെട്ടെന്നാണ് ഒരു അലറിക്കരച്ചിലും കൂകിവിളിയും കേട്ടത്. രണ്ടുപേരും ഞെട്ടി ശബ്ദം കേൾക്കുന്നിടത്തെ തിരിഞ്ഞു. ഡാ, അത് ഗീതുവിന്റെ ശബ്ദമല്ലേ? അവർ. ആദമും ഡെന്നിയും ഒന്നും ചിന്തിക്കാതെ ശബ്ദം കേൾക്കുന്നിടത്തേക്ക് ഓടി. കാട്ടുവള്ളികൾ വഴഞ്ഞു മാറ്റി മുന്നിൽ കാണുന്ന അരുവിയിലേക്കും അലറി കയറുന്നവളെ നോക്കി അവൾക്കരികിലേക്ക് എത്തി. ആദമിന്റെ കണ്ണുകൾ ദച്ചുവിനെ തിരഞ്ഞു. ഗീതു അലറി വിളിക്കുമ്പോഴാണ് പിറകിൽ നിന്നും ഗീതു എന്ന ഡെന്നിയുടെ വിളി കേട്ടത്. അവൾ തിരിഞ്ഞു നോക്കി. ആദമിനെയും ഡെന്നിയെയും കണ്ട് അവൾക്കല്പം ആശ്വാസം തോന്നിയെങ്കിലും വീണ്ടും അവൾ വെള്ളക്കെട്ടിലേക്ക് നോക്കി. എന്താ, എന്തിനാ നീ ഇങ്ങനെ അലറുന്നത്? അല്ല, ദക്ഷ എവിടെ? ദേ, അവൾ കാല് തെന്നി വീണു. അതും പറഞ്ഞ് അവൾ വെള്ളക്കെട്ടിലേക്ക് ചൂണ്ടി. തികഞ്ഞ ഞെട്ടലോടെ ഡെന്നി ആദമിന്റെ മുഖത്തേക്ക് നോക്കി. എന്നാ അപ്പോഴേക്കും ആദം അതിലേക്ക് എടുത്തു ചാടിയിരുന്നു. ആദമിന്റെ ആ പ്രവൃത്തിയിൽ ഡെന്നി ഒരു നിമിഷം പകച്ചുപോയി. അതിശക്തിയിൽ ഒഴുകുന്ന വെള്ളത്തിനൊപ്പം ദച്ചുവും പിടികിട്ടാതെ ഒഴുക്കിൽ പോകുന്നത്. അതിന് തൊട്ടുപിറകെ അവളെ ലക്ഷ്യമാക്കി ആദം എത്താൻ ശ്രമിക്കുന്നുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്കിൽ അവന് നിയന്ത്രണം കിട്ടുന്നുണ്ടായിരുന്നില്ല. പകപ്പോടെ ഒഴുകുന്ന വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുകയാണ് ഡെന്നിയും ഗീതുവും. ഗീതു കരയുന്നുണ്ട്. എന്നാൽ ഡെന്നിയുടെ ഉള്ളിൽ ഒരു പിടച്ചിലുണ്ടെങ്കിലും ആദം അവളെ രക്ഷിക്കുമെന്ന ഉറപ്പ് അവനുണ്ടായിരുന്നു. കോളേജിലും സ്റ്റേറ്റ്സിലും സ്വിമ്മിങ്ങിലെല്ലാം ടോപ്പറായിരുന്ന ആദം എങ്ങനെയും അവളെ രക്ഷപ്പെടുത്തുമെന്നൊരു ചിന്ത അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നീതുവിന്റെ മുന്നിലൂടെ ഒരു അമ്പ് തെറിച്ചു പോയത്.
അല്പം പിന്നോട്ടാണെങ്കിൽ അത് അവളുടെ ദേഹത്തായിരുന്നു. ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടി പകച്ചുപോയി. അവർ തിരിഞ്ഞു നോക്കിയതും വേറെയും അമ്പുകൾ അവരെ ലക്ഷ്യമാക്കി വരുന്നു. എല്ലാം അരുവിയിലേക്കും പാറകളിലേക്കും തട്ടി. എന്തോ ഭാഗ്യം കൊണ്ട് അവരുടെ ദേഹത്ത് തട്ടിയില്ല. ഇവിടെ നിൽക്കുന്നത് അപകടമാണെന്ന് തോന്നിയ ഡെന്നി ഗീതുവിന്റെ കൈ പിടിച്ചു വലിച്ചു. അവളെയും കൊണ്ട് ഓടി. അയ്യോ ദച്ചു, അവർ അവിടെ. ഓടുന്നതിനിടയിൽ ഗീതു ഡെന്നിയോട് പറഞ്ഞുകൊണ്ടിരുന്നു, ആദം കൂടെയുണ്ട്, അതുകൊണ്ട് നീ ടെൻഷൻ ആവണ്ട. പിന്നെ അവർക്ക് വെള്ളക്കെട്ടിന്റെ മുകളിലേക്ക് വരാൻ കഴിയില്ല. അവളെ എടുത്ത് ഇനി താഴെ ഭാഗത്ത് കൂടെ കയറാൻ വരാൻ പറ്റൂ. അവിടെ നിന്നാ നീ കണ്ടില്ലേ അമ്പുകൾ, ഈ കാട്ടിലെ ആളുകളതാവും. അവിടെ തന്നെ നിന്നാ ദച്ചുവും ആദവും തിരിച്ചു വരുമ്പോൾ നമ്മൾ അമ്പ് തറഞ്ഞു കിടക്കേണ്ടി വരും. അതും പറഞ്ഞ് അവളുടെ കൈ പിടിച്ച് അല്പദൂരം ഓടി ഒരു വലിയ മരത്തിൽ ചാരി നിന്നു. വെള്ളത്തിന്റെ ഒഴുക്കല്പം കുറഞ്ഞ ഭാഗത്തെത്തിയതും ഒരു പാറയിൽ തങ്ങി ദച്ചു നിന്നു. കല്ലുകളിലും പാറകളിലും തട്ടി നെറ്റിയും കൈയിലും മുറിവുകളുണ്ട്. ഒന്ന് പാതി തുറന്ന് അവളുടെ കണ്ണുകൾ അടഞ്ഞു. തൊട്ടുപിറകെ ആദം അവൾക്കരികിലെത്തി. അവന്റെ കയ്യിലും ചെറിയ മുറിവുകൾ പറ്റിയിട്ടുണ്ട്. ആദം അവളെ വെള്ളത്തിൽ നിന്നും എടുത്തുപൊക്കി ഒരു ചെറിയ പാറയുടെ മേലിരുന്നു. അവളെ മടിയിൽ വെച്ച് തട്ടി വിളിച്ചു, ദക്ഷ, ദക്ഷ. അവളുടെ ബോധം വരുന്നില്ല. അവൻ വയറിൽ കൈവച്ചമർത്തി. അവളുടെ വായിൽ നിന്നും വെള്ളം പുറത്തേക്ക് കുറച്ചായി വന്നു. വീണ്ടും എത്ര തട്ടിയും കുലുക്കിയും വിളിച്ചിട്ടും അവളുടെ കണ്ണ് തുറക്കാത്തത് കാണാതെ ആയപ്പോ പിന്നെ ഒന്നും ചിന്തിക്കാതെ അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അവളുടെ ചുണ്ടുകളിലേക്ക് അവന്റെ ചുണ്ടുകൾ അടുപ്പിച്ചു. അവൻ നൽകിയ കൃത്രിമ ശ്വാസം അവളുടെ ഉള്ളിലേക്ക് എത്തിയതിന്റെ ഒരു പിടച്ചിലൂടെ അവൾ ചുമച്ചുകൊണ്ട് പതിയെ പതിയെ കണ്ണു തുറന്നു. ഒരു നിമിഷം സ്വബോധം നഷ്ടപ്പെട്ട പോലെ തോന്നി അവൾക്ക്. എവിടെയാണെന്ന് പോലും അറിയാത്ത മട്ടിൽ ചുറ്റും പാതി തുറന്ന കണ്ണുകൊണ്ട് നോക്കി. അല്പം കഴിഞ്ഞാണ് മുന്നിൽ നിൽക്കുന്ന ആദമിന്റെ മുഖം ശ്രദ്ധിക്കുന്നത്. പതിയെ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഒന്ന് ആഞ്ഞു ശ്വാസമെടുത്ത് പതിയെ എഴുന്നേറ്റിരുന്നു. കാൽ തെന്നി വീണതെല്ലാം ഓർത്തെടുത്തു. ആദം എപ്പോ അവിടെ എത്തി? ഗീതു, ഡെന്നി. അവൾ ഓരോന്ന് ചിന്തിച്ചു. പതിയെ അവന്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി നിൽക്കുന്നുണ്ട്. ഒരു നിമിഷം അവൾക്ക് എന്തേലും ചോദിക്കാൻ തന്നെ പേടി തോന്നി. എന്നാൽ പെട്ടെന്ന് അവന്റെ മിഴികൾ അവളിലേക്ക് നീണ്ടു. ഡീ, ആരുടെ അമ്മയെ കെട്ടിയെടുക്കാനാടി നിങ്ങൾ അങ്ങോട്ട് കെട്ടിയെടുത്തേ? പറയുന്നതനുസരിക്കാനുള്ള മിനിമം കോമൺ സെൻസ് എങ്കിലും വേണം, സ്റ്റുപ്പിഡ്. അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഡീ, നിന്റെ വായിൽ നാവ് ഇറങ്ങിപ്പോയോ? അല്ലെങ്കിൽ നീട്ടം കുറച്ചുണ്ടല്ലോ, ഡാമിറ്റ്. അതും പറഞ്ഞ് വിരലുകൾ മുടിയിൽ കോർത്ത് പിടിച്ചു. വാ പോകാം. അതും പറഞ്ഞ് ആദം മുന്നോട്ട് നീങ്ങി. അവൾ പതിയെ എഴുന്നേറ്റ് നിന്നു. കാൽ നന്നായി വേദനിക്കുന്നുണ്ട്. അവളൊരടി മുന്നോട്ട് വെച്ചതും ആ അവളുടെ ശബ്ദം കേട്ടതും ആദം തിരിഞ്ഞു നോക്കി. വേദന കൊണ്ട് മുഖം ചുളിച്ച് കാലിൽ പിടിച്ചു നിൽക്കുന്നവളെ കണ്ട് അവന് പാവം തോന്നി. തിരിഞ്ഞു നടന്ന് അവൻ അവളെ ഇരു കൈയിലും കോരിയെടുത്തു. അവൾക്ക് വല്ലാത്ത മടി തോന്നി. ഡ്രസ്സ് നനഞ്ഞ ശരീരത്തിൽ ഒട്ടിയിരിക്കുന്നു. അവൻ അവളെയും എടുത്ത് മുന്നോട്ട് നടന്നു. അതെ, ഞാൻ നടന്നോ? ചി, മിണ്ടാതെ അടങ്ങി നിന്നോ, ഇല്ലേൽ തിരിച്ചാ വെള്ളത്തിൽ കൊണ്ട് എറിയും ഞാൻ. നടക്കാൻ കഴിയില്ലെങ്കിലും അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അവൻ പറഞ്ഞ പോലെ ചെയ്താലോ കരുതി അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇതെന്ത് മനുഷ്യനാണ് ഈശ്വരാ. അവൻ അവളെയും എടുത്ത് ആ കാട്ടിലൂടെ മുന്നോട്ട് നടന്നു. ഛേ, ഇവരെ ഇനി എവിടെ പോയി കണ്ടുപിടിക്കും? നമുക്ക് നമ്മൾ നിന്നിടത്തോട്ട് പോവാം, അവരവിടെ ഉണ്ടാവില്ലേ? ആദം അവളെ തുറിച്ചു നോക്കി. ഓ, നിന്റെ കുഞ്ഞമ്മ വഴി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ? ദേ നിന്റെ വാ തുറന്നാ എടുത്തെറിയും ഞാൻ. ദച്ചു ഒന്നും മിണ്ടാതെ പതുങ്ങി അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി. മരത്തിന്റെ പിറകിൽ നിന്ന് ശ്വാസം എടുത്ത് കിതച്ചോണ്ട് അവിടെ ഇരുന്നു ഡെന്നിയും ഗീതുവും. ദച്ചുവിന് എന്തേലും പറ്റി കാണുമോ? അവൾക്കൊന്നും പറ്റില്ല, എൻ്റെ ആദമാണ് അവളുടെ കൂടെയുള്ളത്. ഒരു നിമിഷം ഗീതുവിന് ചെറിയ ആശ്വാസം തോന്നി. പെട്ടെന്നാണ് അവർ ചില ശബ്ദം കേട്ടത്. ഡെന്നി ഗീതുവിനോട് ചുണ്ടിൽ കൈവച്ച് ശബ്ദമുണ്ടാക്കലേ പറഞ്ഞ് പതിയെ മരത്തിന്റെ ഒരു വശത്ത് നിന്ന് പിറകിലേക്ക് നോക്കി. ഞെട്ടലോടെ അവനൊരു നിമിഷം നോക്കി നിന്നു. ഞെട്ടി നിൽക്കുന്ന ഡെന്നിയെ സംശയത്തോടെ നോക്കി. ഗീതുവും അവന് പിറകിലൂടെ നോക്കി. ഈശ്വരാ! ഡെന്നി പെട്ടെന്ന് തന്നെ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അമ്പും വില്ലും മൂർച്ചയുള്ള വാളുകളും പിടിച്ച ഒരു കൂട്ടം ആളുകൾ. വസ്ത്രവുമെല്ലാം കണ്ടാലറിയാം ഒരു തരം കാട്ടുവാസികളാണ്. മുഖത്തൊക്കെ പല നിറം, കുറെ മലകൾ കഴുത്തിലും കൈകളിലും, ചുവപ്പും കറുപ്പുമായ മുട്ടിന് മുകളിൽ വരെയുള്ള ഒരു മുണ്ട്, മേലെ അത് നിറത്തിൽ ഒരു ചെറിയ രണ്ട് മുണ്ട് കെട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ പേടി തോന്നും. എന്തൊക്കെയോ പരസ്പരം അവർ പറയുന്നുണ്ട്. ഡെന്നിയും ഗീതും അവർ അവരെ മറികടന്ന് പോകും വരെ ശ്വാസം അടക്കി പിടിച്ച് മരത്തിന് പിറകിൽ പതുങ്ങി നിന്നു. അവർ മുന്നോട്ട് നീങ്ങുന്നതനുസരിച്ച് മരത്തിന് ചുറ്റി നീങ്ങി നീങ്ങി നിന്നു. അവർ മുന്നോട്ട് പോയി. എന്തോ ഭാഗ്യം കൊണ്ട് അവരുടെ കണ്ണിൽപ്പെടാതെ അവർ രക്ഷപ്പെട്ടു. എൻ്റെ കർത്താവേ, വന്നുപെട്ടത് പുലിമടയേക്കാൾ വലുതാണല്ലോ. അവർ ഇത് എന്ത് പറഞ്ഞാ പോകുന്നേ? ഓ, ഇപ്പോൾ അതറിയാഞ്ഞിട്ട് നിനക്ക് സമാധാനമില്ലല്ലേ? എങ്കിൽ മോള് ചെന്ന് ചോദിച്ചിട്ട് വാ, ഇച്ചായൻ ഇവിടെ ഇരിക്കാം. ഡെന്നി ഗീതുവിനെ നോക്കി പറഞ്ഞു. അല്ല പിന്നെ, അല്ല ഇനി നമ്മൾ എങ്ങോട്ട് പോകും? ദച്ചുവിനും സാറിനും എന്തേലും പറ്റിക്കാണോ? നമുക്ക് തിരിച്ചു പോയാലോ അങ്ങോട്ട് തന്നെ? നമുക്ക് അങ്ങോട്ട് നടക്കാം, ബട്ട് അവിടെ എത്തുമോ എന്നൊരു ഉറപ്പുമില്ല. ഓടി ഓട്ടത്തിൽ വന്ന വഴി പോലും അറിയില്ല. ഓ, ഇങ്ങനൊരു കിഴങ്ങൻ. ഡി ഡി, അപ്പോ നിന്റെ വായിൽ നാഹ കൊണ്ടല്ലേ ഭർത്താവാകാൻ പോകുന്ന ആളെ കിഴങ്ങനെന്നോ? അപ്പോ നിന്റെ കൈ പിടിച്ച് ഓടിയില്ലായിരുന്നിൽ കാണാമായിരുന്നു, അമ്പുകൊണ്ട് കിടന്നേനെ. വീട്ടുകാർക്ക് പിന്നെ ഒരു പടമെടുത്ത് ചുമരിൽ വെക്കാം. ഈ ഓട്ടം ഞാൻ കോളേജിൽ ഓടിയിരുന്നേൽ ഞാനിപ്പോ എവിടെ എത്തിയേനെ? ഹോ, എന്നിട്ട് അവൾ എന്നെ കിഴങ്ങനെന്ന്. ഡി, മര്യാദയ്ക്ക് സ്നേഹത്തോടെ ഇച്ചായെന്ന് വിളിച്ചോണം. അയ്യടാ, എന്താ പറഞ്ഞേ? ഭർത്താവാകാൻ പോകുന്നോളോ? അത് ഇയാൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? എനിക്ക് ഈ നസ്രാണി ചെക്കനെ കെട്ടാൻ ഒരു താല്പര്യവുമില്ല. എൻ്റെ വീട്ടുകാർ എനിക്ക് നല്ല നായർ ചെക്കനെ കാണിച്ചു തന്നോളും. ഡി ഡി, വേണ്ട വേണ്ട, അങ്ങനെ നിന്നൊരു നായർക്കും ബ്രാഹ്മണനും ഈ ഡെന്നി വിട്ടു കൊടുക്കില്ല മോളെ. ദേ, ഇനി ഇതുപോലെ വല്ലതും നീ പറഞ്ഞാ ഇവിടെ ഈ കാട്ടിൽ നമ്മളിപ്പോൾ ഒറ്റയ്ക്കാ, അത് ഓർമ്മ വേണം. ഒരു പ്രത്യേക ഇണത്തിൽ അവൻ അവളോട് പറഞ്ഞു. ഒരു പറച്ചയുടെ ഉമിനീറക്കി അവൾ അവനെ നോക്കി. ഡെന്നി ചിരിയോടെ, എന്താ ഇച്ചായൻ്റെ മോള് പേടിച്ചു പോയോ? പേടിക്കണ്ട, ഇച്ചായനൊന്നും ചെയ്യില്ല. പക്ഷേ ഇനി എന്തേലും പറഞ്ഞാ.
അവസാനം ഒന്ന് ഗർജിച്ച പോലെ പറയുന്നത് കേട്ട് പാവം ഗീതു പേടിച്ചു പിറകോട്ട് നീങ്ങി നിന്നു. എന്നാ വാ, നമുക്ക് വഴി തപ്പി പിടിച്ച് നടക്കാം. ഡെന്നി മുന്നോട്ട് നടന്നു. ഗീതുവും അവന്റെ പിറകെ നടന്നു. സണ്ണി ഓഫീസിലെത്തിയപ്പോൾ രാഘവൻ അവിടെ ഉണ്ടായിരുന്നു. നമസ്കാരം സാർ, ഞാൻ ദക്ഷയുടെ അച്ഛനാണ്. ആ, നിങ്ങളിരിക്കൂ. ഞാൻ ആദമിന്റെയും ഡെന്നിയുടെയും അപ്പച്ചനാണ്. അവരിന്നലെ പുറപ്പെട്ട് പറഞ്ഞ് വിളിച്ചിരുന്നു. പിന്നെ രാവിലെ വിളിക്കുന്നതാ, കിട്ടുന്നില്ല. ഇനി ശക്തമായ മഴയല്ലേ, റേഞ്ച് ഇഷ്യൂ വല്ലതും ഉള്ളത് കൊണ്ടാണെന്ന് അറിയില്ലല്ലോ. അതേ സാർ, മക്കൾ രണ്ടാളെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ടെൻഷൻ ആവണ്ട രാഘവൻ, നമുക്ക് കുറച്ചുകൂടെ നോക്കാം. ഇല്ലെങ്കിൽ എന്തായാലും പോലീസിൽ ഇൻഫോം ചെയ്യും. അങ്ങനെ അവർ കുറച്ച് സമയം കാത്തു. എന്നിട്ടും വരുന്നത് കാണുന്നില്ല. കോളൊന്നും കണക്റ്റ് ആവുന്നില്ല. സണ്ണി പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ വേഗം പോലീസിൽ ഇൻഫോം ചെയ്തു. അവർ പെട്ടെന്ന് തന്നെ അന്വേഷണം തുടങ്ങി. രാഘവൻ ഒരു പിടച്ചിലൂടെ ഇരുന്നു. പെട്ടെന്ന് ഫോൺ അടിച്ചു. ദച്ചു ആണെന്ന പ്രതീക്ഷയിൽ വേഗം എടുത്തു നോക്കി. പക്ഷേ ലക്ഷ്മിയായിരുന്നു. വന്നോ? അറിയാനായിരിക്കും. ഞാൻ എന്തു പറയും ഈശ്വര. അയാൾ കോൾ എടുത്തു. ഹലോ രാഘവേട്ട, അവരെത്തിയോ? ഇല്ല, കുറച്ച് കഴിഞ്ഞാൽ എത്തും. ആ, ഇപ്പോൾ ഒരു സമാധാനം. അവൾ വിളിച്ചോ? ദേ ഇവിടെ സുഭദ്ര ഗീതുവിനെ കാണാഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ആ, നല്ല മഴയല്ലേ, അതുകൊണ്ട് ഫോൺ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാ വിളിച്ചിട്ട് കിട്ടാത്തത്. എന്നാ ഞാൻ പിന്നെ വിളിക്കാം. അതും പറഞ്ഞ് രാഘവൻ വേഗം ഫോൺ വെച്ചു. ഈശ്വര, അവരെവിടെ പോയി? ഒരു വിവരമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അത് മതി. അവിടെ കരച്ചിലും പിഴിച്ചിലും. ഒന്ന് വേഗം എത്തിയേക്കണേ ഈശ്വര, എൻ്റെ കുട്ടികൾക്ക് ഒന്നും വരുത്തല്ലേ. മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് രാഘവൻ അവിടെ തന്നെ ഇരുന്നു. ഓഫീസിലെല്ലാവരും വിവരം ഏകദേശം അറിഞ്ഞു. എന്നാലും എന്തു പറ്റി എന്ന അടക്കം പറച്ചിൽ ഉയർന്നുകൊണ്ടിരുന്നു. ത്രേസ്യയും മറിയയും മേരിയും സണ്ണിയെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നു തങ്ങളുടെ മക്കളെക്കുറിച്ച് അറിയാൻ. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. എന്നിട്ടും എത്താതായപ്പോൾ കാര്യമായി എന്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും ഉറപ്പായി. പോലീസ് അന്വേഷണം ഒന്നുകൂടെ ഊർജിതമാക്കി. ദച്ചുവിനെ എടുത്തുകൊണ്ട് തന്നെ ആദം കാട്ടിലൂടെ മുന്നോട്ട് നടന്നു. ഇരുട്ടാകും മുൻപ് ഒന്ന് പുറത്ത് കടക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നായിരുന്നു അവിടെ അകപ്പെട്ടു പോയ ആ നാലു പേരുടെ മനസ്സിൽ. വലിയ മരത്തിന് ചുവട്ടിൽ കിടക്കുന്ന വലിയ വലിയ കല്ലുകൾ. ആദം ദച്ചുവിനെ അതിലേക്കിരുത്തി. അവൾ തല താഴ്ത്തിയിരുന്നു. എന്തേലും പറഞ്ഞ അപ്പോ കടിച്ചു കീറാൻ ഒരുങ്ങി വരും. അത് ചിന്തിച്ചവൾ ഒന്നും മിണ്ടിയില്ല. നീണ്ട മൗനം. അവസാനം എന്ത് വേണേലും വരട്ടെ എന്ന് കരുതി ദച്ചു ആദമിനോട് ചോദിച്ചു, അതെ ഗീതു, ഡെന്നി സാർ അവരെങ്ങനെ കണ്ടുപിടിക്കും? ആദം ദേഷ്യത്തോടെ അവളെ നോക്കി. വല്ല ആറ്റിലോ പുഴയിലോ ചാടി തപ്പി നോക്കടി. ഇരുത്തിയെടുത്തോന്ന് പോരുതെന്ന് പറഞ്ഞതല്ലടി നിന്നോടൊക്കെ. പിന്നെ ആരുടെ അമ്മയെ കെട്ടിക്കാനടി? അതോ ഇനി ചാടി ചാവാനായിരുന്നാൽ കൂടെ കെട്ടിയെടുക്കണോടി? അവന്റെ ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. അവൻ അവൾക്ക് നേരെ ചീറിക്കൊണ്ടിരുന്നു. അവളൊന്നും മിണ്ടാതെ മൗനം പാലിച്ച് തല താഴ്ത്തി നിന്നു. എന്താടി നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? അല്ലെങ്കിൽ നിന്റെ നാക്കിന് നല്ല നീട്ടമാണല്ലോ. അവൾ കേട്ട ഭാവം പോലും നടിച്ചില്ല. മൗനം പാലിച്ച് നിന്നു. അതാണല്ലോ ഇപ്പോൾ ആരോഗ്യം നല്ലത് എന്ന് കരുതി. അവൻ ദേഷ്യം കുറച്ച് കുറഞ്ഞു എന്ന് തോന്നിയപ്പോൾ ദച്ചു അവനെ പാളി നോക്കി. അതെ, എന്താ? ഗൗരവം ഒട്ടും കുറയാതെ ആദം അവളോട് ചോദിച്ചു. അതെ, വിശക്കുന്നു, എന്താ ചെയ്യാ? അവൾ ദയനീയതയോട് ചോദിച്ചു. കുറേ വെള്ളം കുടിച്ച് വയറ് നിറച്ചതല്ലേ, ഇനി ഇതാ ഈ കാണുന്ന ഇലകളും കാട്ടുവള്ളികളും ഒക്കെ അങ്ങ് പറിച്ചു തിന്നോ. അതും പോരെങ്കിൽ കുറച്ച് മണ്ണും വാരി കഴിച്ചോ. അല്ലാതെ ഈ കാട്ടിൽ നിനക്ക് ചിക്കൻ ബിരിയാണി വാങ്ങി തരാനുള്ള മാർഗമില്ല. അവന്റെ സംസാരം കേട്ട് അവൾക്കും ദേഷ്യം വന്നു. അവളൊന്നും മിണ്ടാതെ തിരിഞ്ഞിരുന്നു. അവൾ തിരിഞ്ഞിരുന്നതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വീണു. അവനോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയിരിക്കുമ്പോഴാണ് തന്റെ മുന്നിലേക്കൊരു പേരയ്ക്ക നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആദമിനെ കണ്ടത്. അവൾ അവനെ സംശയത്തോടെ നോക്കി. നോക്കണ്ട, കഴിച്ചോ. നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു പോയി വരുമ്പോൾ അവിടെ ഒരു മരത്തിൽ കുറേ ഉണ്ടായിരുന്നു. ഡെന്നി അവന്റെയും എന്റെയും പോക്കറ്റിലിട്ടു. അവന്റെ കൂട്ടൂരി അതിലൊക്കെ ആക്കിയിരുന്നു. എല്ലാം നിങ്ങളുടെ അലർച്ച കേട്ട് അവിടെ ഇട്ട് ഓടി. ഇത് പോക്കറ്റിലുണ്ടായിരുന്നതാ, വേറെയും ഉണ്ടായിരുന്നു. അതൊക്കെ വെള്ളത്തിലേക്ക് ചാടിപ്പോയി. ഈ ഒരെണ്ണം ഉള്ളൂ, നീ കഴിച്ചോ. ദച്ചു അവനെ തന്നെ നോക്കിയിരുന്നു. ഇത് ആദം തന്നെയല്ലേന്ന് വരെ പാവത്തിന് തോന്നിപ്പോയി. പെട്ടെന്ന് ഡി, ഇത് വാങ്ങി കഴിക്കാൻ, ഇനി നിന്റെ വായിലേക്ക് ഇത് ഉരുട്ടി തരണോടി. ഒന്നും നോക്കിയില്ല ദച്ചു, പെട്ടെന്ന് വാങ്ങി. ഈശ്വര, ഇത് അത് തന്നെ. കുരയ്ക്കുന്നത് മാത്രമല്ല, ചിലപ്പോൾ കടിക്കുകയും ചെയ്യും. അതും ആത്മഗതിച്ച് അവൾ അത് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവനെ നോക്കി. ഇയാൾക്ക് വേണ്ടേ? ഇത് പറിച്ചു പോരുമ്പോൾ ഒരു നാലെണ്ണം കഴിച്ചു. അവനൊരു കൂസലുമില്ലാതെ പറഞ്ഞു. ഓ, അപ്പം നാലെണ്ണം കഴിച്ചുള്ള നിൽപ്പാ, എനിക്കൊന്ന്. ആ, തൽക്കാലം ഇത് കഴിച്ച് ചെറിയൊരു ആശ്വാസം കൊള്ളാം. അതും കരുതി ദച്ചു വേഗം അത് കഴിച്ചു. അതെ, ഇത് തന്നെയാണോ വഴി? ഞാൻ നടന്ന് കുഴങ്ങി. ഗീതു ഡെന്നിയോട് പറഞ്ഞു. എന്നെ പെറ്റിട്ടത് ഈ കാട്ടിലല്ല, എനിക്ക് വഴി അറിയാൻ. പെട്ടെന്നാണ് അവൻ പോക്കറ്റിലുള്ള പേരയ്ക്ക് ഓർമ്മ വന്നത്. ഗീതു ദാ എന്നും പറഞ്ഞവൻ അവൾക്ക് നേരെ പോക്കറ്റിൽ നിന്നും എടുത്തു കൊടുത്തു. ഓട്ടത്തിൽ എവിടേക്കോ വീണുപോയി. ദേ രണ്ടെണ്ണമുണ്ട്. ഇത് എവിടുന്നാ? ഇത് കർത്താവ് എനിക്ക് വരം തന്നതാ. അല്ല പിന്നെ നിനക്ക് അപ്പം തന്നാൽ പോരെ, കുഴി എണ്ണണോ? അതിനിത് അപ്പമല്ലല്ലോ, പേരക്കല്ലേ. ഓ, നല്ല ചളി വാരി എറിയുന്നുണ്ടല്ലോ. ആ വടയക്ഷിയുടെ അടുത്തുനിന്ന് കിട്ടിയതാവും. ആ വടയക്ഷി എൻ്റെ ആദവൻ്റെ ചോര ഇറ്റി കുടിച്ചോ ആവോ, കർത്താവിനറിയാം. താൻ പോടോ, ഇയാൾ കഴിച്ചോ. ഞാൻ പറിച്ചപ്പോൾ ഒരു ആറെണ്ണം കഴിച്ചു. ഓ, എന്നാൽ ഇത് രണ്ടും എനിക്കാ, തരില്ല. അതും പറഞ്ഞ് അത് രണ്ടും ഗീതു എടുത്തു. എൻ്റെ കർത്താവേ, ഇത് ഏത് ജീവി? അതും പറഞ്ഞ് അവർ നടന്ന് മുന്നോട്ട് നീങ്ങി. SI Raghu, sir, അവരുടെ വാഹനം പോകുന്നതിൻ്റെ ചില ഫോട്ടോസ് വീഡിയോസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ എവിടെയാണ് സർ? സണ്ണി രഘുവിനോട് ചോദിച്ചു. സർ, ഈ വീഡിയോയിൽ അവർ പോകുന്നതിൻ്റെ ഫ്രണ്ട് റോഡ് പെട്ടെന്ന് തകർന്നു പോകുന്ന വീഡിയോ കാണാം. അവരുടെ വാഹനം പെട്ടെന്ന് തിരിച്ച് താഴെയുള്ള ചതുപ്പിലൂടെ പോകുന്നതും വീഡിയോയിലുണ്ട്. ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെയുള്ളൊരു CCTV video ആണിത്. എൻ്റെ കർത്താവേ, എൻ്റെ മക്കള്. സർ, ഞങ്ങളുടെ ടീം അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. നിങ്ങൾ ടെൻഷൻ ആവണ്ട. ആ വാഹനം കാട്ടിലെവിടെയും തങ്ങി നിന്ന് കാണും. സാറേ, ഞങ്ങളുടെ മക്കളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം സാർ, രാഘവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പറഞ്ഞല്ലോ, അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. അവിടുത്തെ സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവരും അവിടെ എത്തിയിട്ടുണ്ടാവും ഇപ്പോൾ. ഒന്നും സംഭവിക്കാതെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരണമെന്ന് ആ പിതാക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
സമയം നീങ്ങിക്കൊണ്ടിരുന്നു. കാടിന്റെ വെളിച്ചം മങ്ങി തുടങ്ങി. എങ്ങോട്ട് പോകണമെന്നറിയാതെ അവർ നാലുപേരും. ഡെന്നിയും ഗീതുവും എത്ര നടന്നിട്ടും അവർക്ക് ആ അരുവിയുടെ അടുത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. ദിശ മാറി എത്ര ദൂരം സഞ്ചരിച്ചെന്ന് പോലും അറിയാതെ അവർ നടന്നു. ഇരുട്ട് മൂടി തുടങ്ങി. കൂടാതെ തണുപ്പും. ആദമും ദച്ചുവും മരച്ചുവട്ടിൽ തന്നെ ഇരുന്നു. ആദം ദച്ചുവിനെ നോക്കി. വിശപ്പും ക്ഷീണവും കൊണ്ട് വല്ലാതെ തളർന്നിരിക്കുന്നു. മരത്തിൽ തലചാരി ഉറങ്ങിയിട്ടുണ്ട്. ആദം ചുറ്റും എന്തെങ്കിലും മാർഗമുണ്ടോ നോക്കിക്കൊണ്ടിരുന്നു. ചെറിയ മൂളലും നിരങ്ങലും കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അവളാണ്. ആദം അടുത്ത് ചെന്ന് നോക്കി. അവൾ നന്നായി വിറയ്ക്കുന്നുണ്ട്. പതിയെ അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈവച്ചു. പൊള്ളുന്ന പനി. എൻ്റെ കർത്താവെ, ഇനി എന്തു ചെയ്യും? അവനാകെ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. അവളെ തട്ടി വിളിച്ചു. ദക്ഷ, ദക്ഷ. ഇല്ല, അവളൊന്ന് കുറുകുന്നല്ലാതെ എഴുന്നേൽക്കുന്നില്ല. അവൻ വീണ്ടും തട്ടി വിളിച്ചു. ഒന്ന് കുറുകി അവന്റെ നെഞ്ചിലേക്ക് ചാരി ദക്ഷ. അവനും അവളെ ചേർത്ത് പിടിച്ചു. കർത്താവേ, എന്നാ ചെയ്യും? കാലിൽ മുറിവെല്ലാം കൂടി ഇൻഫെക്ഷൻ ആവുമോ എന്തോ. പനിയും. എന്തേലും ചെയ്തേ പറ്റൂ. അവൻ എന്തോ ചിന്തിച്ച് അവളെ കോരിയെടുത്ത് ആ ഇരുട്ടിലെ ചെറിയ നിലാവെളിച്ചത്തിൽ അവളെയും എടുത്തു നടന്നു. എങ്ങോട്ട് പോകണം അറിയാതെ അല്പം മുന്നോട്ട് പോയി. ദൂരെ ഒരു തീവെളിച്ചം പോലെ തോന്നി അവന്. മുന്നോട്ട് നടന്നു. പെട്ടെന്ന് കാലിൽ വള്ളി തടഞ്ഞ് ഇരുവരും താഴെ ചെരുവിലേക്ക് മറിഞ്ഞു വീണു. താഴെ ചെരുവിലേക്ക് വീണതും അവന്റെ കയ്യിൽ നിന്നും അവളും ഒരു സൈഡിലേക്ക് മറിഞ്ഞു. അവൻ പതിയെ എഴുന്നേറ്റു. ദച്ചുവിന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ കൈത്തണ്ടയുടെ മുകളിൽ ഒരു കമ്പ് തറഞ്ഞു മുറിവായിട്ടുണ്ട്. ഒരു മറുകൈ കൊണ്ട് അതിലെ മുറുകെ പിടിച്ച് അവൻ അവളുടെ അടുത്തേക്ക് എത്തി. അവളുടെ നെറ്റിയിലുണ്ടായിരുന്ന ചെറിയ മുറിവ് വീണ്ടും തട്ടിയത് കൊണ്ടാവാം രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ അവളുടെ തലപൊക്കി അവന്റെ മടിയിലേക്ക് എടുത്തി. ദക്ഷ, ദക്ഷ. അവളുടെ കവിൾ തട്ടി അവൻ വിളിച്ചു. ദക്ഷ, കണ്ണു തുറക്ക് ദക്ഷ. അവൻ വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവളിൽ നിന്നും ചെറിയൊരു ഞെരക്കവും മൂളലും മാത്രമല്ലാതെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്തോ അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവന്റെ കയ്യിലെ മുറിവ് പോലും അവന് വേദന തോന്നിയില്ല. എന്നാൽ അവളിൽ നിന്നും പൊടിയുന്ന രക്തത്തുള്ളികൾ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അവളെ അവൻ ചേർത്ത് പിടിച്ചു. ചുറ്റും നോക്കി. പെട്ടെന്നാണ് അല്പം മാറി ഒരു വലിയ ആൽമരം. അതിന്റെ തറയിലായി ചെറിയ വിളക്കിൽ വെളിച്ചമുണ്ട്. എന്തൊക്കെയോ ചരടുകളും മഞ്ഞയും ചുവപ്പും നിറത്തിൽ ഒരു വലിയ തളിക നിറയെ പൊടികളും എല്ലാം ഒന്ന് നോക്കി അവൻ. എൻ്റെ കർത്താവ്, ഇതൊക്കെ എന്ത്? അവളെ കോരിയെടുത്തവൻ അതിനരികിൽ നടന്നു. ഡെന്നിയും ഗീതും ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നു. നേരം വെളുക്കോളം ഇവിടെ ഇരിക്കാം, അല്ലാതെ ഈ കാട്ടിൽ എങ്ങോട്ട് പോവും? എനിക്കാകെ പേടിയാവുന്നു. ദച്ചു സാർ, അവർ എവിടെയാവോ? ശരിയാ, എന്തോ എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുന്നു. അവർക്കെന്തേലും. കർത്താവെ കാത്തോളണേ. ഡെന്നിക്കെന്തോ വല്ലാത്ത അസ്വസ്ഥത തോന്നി. എന്തോ സംഭവിക്കുമോ എന്ന ഉൾഭയം. ഒരു നിമിഷം അവനും നിശബ്ദമായി പ്രാർത്ഥിച്ചു.